അമരമ്പലത്ത് കരടി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി nilambur സൗത്ത് ഡിഎഫ്ഒയ്ക്ക് നിവേദനം നൽകി.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തേൾപ്പാറ പൊട്ടിക്കല്ല് പ്രദേശത്ത് തേൻ കർഷകരുടെ കൃഷിയിടങ്ങളിലേക്കാണ് അക്രമകാരിയായ കരടി നിരന്തരം എത്തുന്നത്. ഈ സാഹചര്യത്തിൽ മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിലുള്ള ജനങ്ങൾക്ക് രാത്രിയും പകലും പുറത്തിറങ്ങുവാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. മാത്രമല്ല, ടാപ്പിംഗ് തൊഴിൽ ഉപജീവനമാക്കിയ മനുഷ്യർക്ക് സുരക്ഷിതമായ തൊഴിൽ ചെയ്യുവാൻ കഴിയാത്ത സാഹചര്യവും കരടിയുടെ അക്രമം മൂലം നിരന്തരം ഉണ്ടാവുന്നുണ്ട്. കരടി ഭീതി പൂർണ്ണമായും ഒഴിവാക്കുന്നതിനായി 24 മണിക്കൂർ ഫോറസ്റ്റ് പെട്രോളിംഗും നിരീക്ഷണ ക്യാമറ അടക്കമുള്ള സൗകര്യങ്ങളും കരടിയെ പിടിക്കുന്നതിനാവശ്യമായ കൂടുമടക്കം ഈ പ്രദേശത്ത് സ്ഥാപിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
ഇപ്പൊ ഫോറസ്റ്റ് അധികൃതർ ആ പ്രദേശത്ത് വരുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ അവരുടെ പെട്രോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പടക്കം പൊട്ടിക്കലും മറ്റു പ്രവർത്തികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ രാത്രി 12 മണിക്ക് ശേഷം ഒരു ഫോറസ്റ്റ് ഓഫീസറും ആ പ്രദേശത്ത് ഉണ്ടാകാറില്ല. രാത്രി ഏകദേശം പുലർച്ചെ ആകുന്ന സമയത്താണ് ഈ കരടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. നമുക്കറിയാം, ആ റബ്ബർ കർഷകർ ഒരുപാടായിട്ട് റബ്ബർ കർഷകരായിട്ടുള്ള ടാപ്പിംഗ് തൊഴിലാളികളായിട്ടുള്ള ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. പുലർച്ചെ ടാപ്പിംഗ് തൊഴിലാളികൾ ടാപ്പിങ്ങിന് പോകാൻ ഭയപ്പെട്ടുകൊണ്ട് ടാപ്പിംഗ് പണിയെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഉണ്ട്. അപ്പോൾ ഫുൾ ടൈം പെട്രോളിങ്, പിന്നെ അധികൃതരോട് ഞങ്ങൾ കൊടുത്ത നിവേദനം ഫുൾ ടൈം പെട്രോളിംഗ് ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ കരടിയെ പിടിക്കാനുള്ള കൂട് സ്ഥാപിക്കണം. അതുപോലെ തന്നെ നിരീക്ഷിക്കാനുള്ള ക്യാമറ, ഈ ക്യാമറ അടക്കം അവിടെ സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, വയനാട്ടിൽ ഒരു നരഭോജി കടുവ ആളെ കൊന്നതിന് ശേഷമാണ് സർക്കാരിന്റെ സംവിധാനങ്ങൾ അവിടെ ഉണർന്നു പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പിന്നെ ജീവഹാനിയോ അതല്ലെങ്കിൽ ജനങ്ങൾക്കെതിരെയുള്ള ഏതെങ്കിലും ആക്രമണത്തിന് ശേഷം മാത്രമാണ് സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കൂ എന്നുണ്ടെങ്കിൽ അതിന് ആ ഉണർന്ന് പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന് ഉചിതമായ തീരുമാനം, ഉചിതമായ രീതിയിൽ നടപടിയെടുത്തുകൊണ്ട് ആ കരടിയെ നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് ഓടിക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയും അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റിയും ഇവിടെ നിവേദനം കൊടുത്തിട്ടുള്ളത്. ഈ നിവേദനം പിന്നെ അവർ സ്വീകരിച്ചുകൊണ്ട് അവർ ഉചിതമായ നടപടി എടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവരുടെ അവിടെയുള്ള കർഷകരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ DFO office ഉപരോധിക്കുന്ന സമരമുറകളുമായി കൊണ്ട് യൂത്ത് കോൺഗ്രസ് വരും ദിവസങ്ങളിൽ കടന്നു വരും എന്നുള്ള കാര്യം ഞങ്ങൾ അവിടെ അറിയിച്ചിട്ടുണ്ട്.
അല്ലാത്ത പക്ഷം ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും അധികാരികളുടെ അനാസ്ഥ ഉടൻ അവസാനിപ്പിക്കണമെന്നും nilambur നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ആസിഫ് TMS, Amarambalam മണ്ഡലം യൂത്ത് പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, സൈഫു എനാന്തി, പ്രഭീഷ് അമരമ്പലം തുടങ്ങിയവർ നേതൃത്വം നൽകി.